നമസ്കാരം. നാം എല്ലാവരും ബുദ്ധിയുടെയും സിദ്ധിയുടെയും ഇരിപ്പിടമായ സാക്ഷാൽ ഗണേശ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് ഏതൊരു നല്ല കാര്യവും ആരംഭിക്കുന്നത്. ശിവപാർവതിമാരുടെ മകനായി പുത്രനായി അവതരിച്ചു എന്നാണ് മഹാഗണപതിയെക്കുറിച്ച് പുരാണങ്ങളിൽ പരാമർശിച്ചു കാണുന്നത്. ഗണേശ പുരാണമനുസരിച്ച് മഹാഗണപതിയെ സാക്ഷാൽ പരമ്പൊരുളായിട്ടാണ് കണക്കാക്കുന്നത്. ഗണങ്ങളുടെ അധിപതിയായതുകൊണ്ട് തന്നെ ഭഗവാന് അത്രയ്ക്കും പ്രാധാന്യമുണ്ട്. വിഘ്നനാശകനായ വിഘ്നേശ്വരനുമാണ് സാക്ഷാൽ ഗണപതി ഭഗവാൻ. ഗണേശപ്രീതിയുള്ളവർക്ക് ഗണേശപ്രീതിക്ക് പാത്രമാകുവാൻ സാധിച്ചാൽ ഒരു വ്യക്തിക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും സകലവിധ ഭാഗ്യങ്ങളും കൂടാതെ ജ്ഞാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. മൂഷിക വാഹനനും മനുഷ്യന്റെ ഉടലോടുകൂടിയവനും ആനയുടെ ശിരസും ചതുർഭുജങ്ങളും തുമ്പിക്കൈ വലത്തേക്കും ഒരു കൊമ്പൊടിഞ്ഞ ഏകദന്തനുമായിട്ടാണ് പുരാണങ്ങൾ ഗണപതി ഭഗവാനെ വർണ്ണിക്കുന്നത്. പ്രധാനമായും 32 ഭാവങ്ങളിലാണ് ഗണേശ ഭഗവാനെ ആരാധിക്കുന്നത്. ഇത് മഹാഗണപതിയുടെ 32 അവതാരങ്ങളായി കണക്കാക്കുന്നു. ജ്യോതിഷപ്രകാരം 12 രാശികളിൽ 4 രാശികൾക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ ഈ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ബുദ്ധിയും സമ്പത്തും ശക്തിയും ജ്ഞാനശക്തിയും മറ്റുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഗണേശ ഭഗവാൻ തന്നെ പ്രദാനം ചെയ്യുന്നു. ഇനി ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപായി എല്ലാ ഗണപതി ഭക്തരും ഗണേശ ഭഗവാന്റെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഇതിൽ ആദ്യമായി പറയുന്ന രാശി എന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിലെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഉത്രം മുക്കാലും അത്തം ചിത്തിര പകുതിയും അടങ്ങുന്നതാണ്. കന്നിരാശിയിൽ ജനിച്ചവർക്ക് എല്ലായ്പ്പോഴും ഗണേശ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകും. കൂടാതെ കന്നിരാശിയുടെ അധിപനായി നിൽക്കുന്നത് ബുധനാണ്. ബുദ്ധിയുടെയും വിദ്യയുടെയും ഭാഗ്യത്തിന്റെയും കാരകൻ കൂടിയാണ് ബുധൻ. അതിനാൽ തന്നെ ബുധന്റെ സ്വാധീനത്താലും ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താലും ഈ നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നുചേരും. ഈ നക്ഷത്രക്കാർക്ക് എല്ലായ്പ്പോഴും തെളിഞ്ഞ ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യുവാനും മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ വിജയം നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വിഘ്നങ്ങളെല്ലാം മാറി നിൽക്കും എന്നതിനാൽ ഇവർക്ക് ആനന്ദകരമായ ഒരു ജീവിതം തന്നെയായിരിക്കും ലഭിക്കുവാൻ പോകുന്നത്.
ഇനി അടുത്തതായി പറയുന്ന രാശി മകരം രാശിയാണ്. മകരം രാശിയിലെ നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം പകുതി എന്നിവ. മഹാഗണപതിയുടെ അനുഗ്രഹത്താൽ മകരക്കൂറിൽ ജനിച്ചവർക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ നേടുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർ നല്ല പരിശ്രമശാലികളും തുറന്ന മനസ്സുള്ളവരുമായിരിക്കും. ഈ നക്ഷത്രക്കാരെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർക്ക് യാതൊരു കാരണവശാലും നിരാശയുണ്ടാകില്ല. ഇച്ഛാശക്തിയും മനോബലവും പ്രകടമാക്കുന്ന ഇവർ ഒരു കാര്യത്തിനു മുന്നിലും ഒരു പ്രതിസന്ധിക്ക് മുന്നിലും തകർന്നു പോവില്ല. ഇവർ സ്വാഭാവികമായി നേടിയെടുത്ത ബുദ്ധിയും ജ്ഞാനവും കൊണ്ട് ഇവർ യാതൊരു പ്രതിസന്ധിക്ക് മുന്നിലും തളർന്നു പോകില്ല. ഈയൊരു ഗുണം തന്നെ ഇവരെ എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സഹായിക്കും എന്നാണ് പറയുവാനുള്ളത്. കൂടാതെ ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ശനീശ്വര പ്രീതിക്കും പാത്രമാകുന്നതാണ്. അതിനാൽ തന്നെ ഇവരുടെ കർമ്മമേഖല ഏതുതന്നെയായാലും അത് വളരെ സുഗമമായി മുന്നോട്ടു പോകും. കൂടാതെ വിഘ്നേശ്വര പ്രീതിയുള്ളതിനാൽ ഇവർക്ക് ജീവിതത്തിലും തൊഴിലിടങ്ങളിലും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾക്കും തടസ്സങ്ങൾക്കും വിഘ്നങ്ങൾക്കുമെല്ലാം നേരിയ പരിഹാരം ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതവും മംഗളകരമായി തീരും. ഇനി അടുത്തതായി പറയുന്നത് മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം. മേടക്കൂറിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം വിഘ്നേശ്വരൻ ക്ഷിപ്രപ്രസാദിയായി നിൽക്കുന്നു. ധൈര്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും കാരകനായ ചൊവ്വയാണ് മേടം രാശിയുടെ അധിപനായി നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം സ്വഭാവ സവിശേഷതകൾ ഈ നക്ഷത്രക്കാരിൽ കാണുവാൻ സാധിക്കും. ഏതു തരത്തിലുള്ള സാഹസികതയും ഏറ്റെടുക്കുവാനും അത് വിജയകരമായി പൂർത്തിയാക്കുവാനും ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇവരെ തേടിയെത്തുന്നത് വലിയ വലിയ ഉത്തരവാദിത്തങ്ങളും സ്ഥാനമാനങ്ങളുമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ബുദ്ധിപൂർവം കാര്യങ്ങളെ നോക്കിക്കാണുവാനുള്ള കഴിവ് ഇവരെ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിലെ നക്ഷത്രങ്ങളാണ് മകൈര്യം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നിവ. മിഥുനക്കൂറിൽ ജനിച്ചവർക്കും ഗണപതി ഭഗവാന്റെ കടാക്ഷം ഉള്ളവരായിരിക്കും. ബുധഗ്രഹം തന്നെയാണ് മിഥുനക്കൂറിന്റെയും അധിപൻ. ബുദ്ധിയും ജ്ഞാനവും വിവേകവുമുള്ള ഇവർ പൊതുവെ അക്കാദമിക തലത്തിൽ വൻ വിജയം നേടുന്നവരായിരിക്കും. സംരംഭം, ആശയവിനിമയം, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ സ്വന്തം നിലയിൽ മികച്ച വിജയം നേടുവാൻ സാധിക്കുന്നവരാണിവർ. സമൂഹത്തിൽ ഉന്നതമായ ബഹുമാനവും കീർത്തിയും ആദരവും അംഗീകാരവും ഇവരെ തേടിയെത്തുന്നതാണ്.
ഗണേശ ഭഗവാന്റെ കടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവിധ വിഘ്നങ്ങളും മാറി ഇവരുടെ ജീവിതത്തിലും സൗഭാഗ്യങ്ങൾ വന്നു നിറയും.